സാർ ഭരണകൂടത്തെ കടപുഴക്കി കമ്മ്യൂണിസം അധികാരമേറ്റെടുത്ത ഒക്ടോബർ വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് അറോറ കപ്പലിൽ നിന്നും മുഴങ്ങിയ ഒരു അടയാള വെടിയാണ്. അറോറ ഇപ്പോഴും സെന്റ് പീറ്റേഴ്സ്ബർഗിലുണ്ട്. നൂറ് കിലോഗ്രാം സ്വർണം പൊതിഞ്ഞ താഴികക്കുടമുള്ള സെയിന്റ് ഐസക് ചർച്ചാണ് റഷ്യയിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് ആരാധനാലയം. പീറ്റർ the great ചക്രവർത്തി അതിമനോഹരമായ ഈ നഗരം പണിതു എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ട ചരിത്രത്തിലെ അതിക്രൂരമായ അധ്യായങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ നിർമ്മാണം. സെൻ്റ് പീറ്റേഴ്സ് ബർഗ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ചരിത്രം മാറ്റിയെഴുതിയ കമ്മ്യൂണിസ്റ്റുകളുടെ ഒക്ടോബർ വിപ്ലവത്തിന് തുടക്കം കുറിച്ച നഗരം. വർഷത്തിൽ ഏഴു മാസവും മഞ്ഞു പുതഞ്ഞുകിടന്ന ഒരു പാഴ്ഭൂമിയിൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ സാർ ചക്രവർത്തിയായ പീറ്റർ the great ആണ് ഈ മനോഹര നഗരം പണിതുയർത്തിയത്. ഇരുന്നൂറിലേറെ വർഷക്കാലം റഷ്യയുടെ തലസ്ഥാന നഗരി കൂടിയായിരുന്നു സെൻറ് പീറ്റേഴ്സ്ബർഗ്. യൂറോപ്യൻ നഗരങ്ങളായ ആംസ്റ്റർഡാമിനെയോ പാരീസിനെയോ പോലെയുള്ള എന്നാൽ ഓർത്തഡോക്സുകൾക്ക് ആധിപത്യമുള്ള നഗരമായിരുന്നു സെൻറ് പീറ്റേഴ്സ്ബർഗ്. മുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പേ പണിത ഈ നഗരത്തിന്റെ ആസൂത്രണമാണ് ആരെയും അത്ഭുതപ്പെടുത്തുക. കുതിരവണ്ടികൾ മാത്രമുണ്ടായിരുന്ന അക്കാലത്താണ് വിസ്തൃതിയാർന്ന ഈ റോഡുകളും ഇന്നീ കാണുന്ന കെട്ടിടങ്ങളും രൂപം കൊണ്ടത്. നമ്മളിപ്പോൾ കാണുന്ന പാലസ് സ്ക്വയർ എന്നറിയപ്പെടുന്ന ഈ നഗരചത്വരം സാർ ചക്രവർത്തിയുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു. അതിന്റെ മറുഭാഗത്ത് അല്പം അകലെയായി കാണുന്നതാണ് വിശുദ്ധ ഐസക്കിന്റെ പേരിലുള്ള കത്തീഡ്രൽ. റഷ്യയിലെ ഏറ്റവും വലിയ ഈ ഓർത്തഡോക്സ് ആരാധനാലയം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് പണിയാരംഭിച്ചത്. പച്ചച്ചായമടിച്ച ഈ കെട്ടിടമാണ് പീറ്റർ ചക്രവർത്തിയുടെ ശൈത്യകാല കൊട്ടാരം. ഹെർമിറ്റേജ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടം നിലവിൽ മൂന്ന് ലക്ഷത്തിലധികം കൗതുക വസ്തുക്കളുള്ള ലോകത്തെ ഏറ്റവും വലിയ കാഴ്ച ബംഗ്ലാവുകളിൽ ഒന്നാണ്. അതായത് ഓരോ ദൃശ്യത്തിനു മുമ്പിൽ ഒരു മിനിറ്റ് സമയം ചെലവഴിച്ചാൽ പതിനൊന്ന് വർഷം കൊണ്ട് മാത്രം കണ്ടു തീർക്കാനാവുന്ന മ്യൂസിയം. ലിയനാർഡോ ഡാവിഞ്ചിയുടെയും വിൻസെന്റ് വാൻഗോഗിന്റെയും മൈക്കലാഞ്ചലോയുടെയും അപൂർവ ചിത്രങ്ങൾ ഇവിടുത്തെ ഗാലറിയിലുണ്ട്. ഹെർമിറ്റേജ് ഉൾപ്പെടെയുള്ള ഈ നഗരത്തിലെ മറ്റു മ്യൂസിയങ്ങളെ മറ്റൊരു ലക്കത്തിൽ വിശദമായി പരിചയപ്പെടുത്താം. സെയിന്റ് പീറ്റേഴ്സ്ബർഗിനെ ലഘുവായി അവതരിപ്പിക്കുന്ന ഓട്ടപ്രദക്ഷിണം മാത്രമാണ് ഈ എപ്പിസോഡ്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ താമസിക്കുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിലാണ് റഷ്യൻ ഭാഷയിലെ എക്കാലത്തെയും വിഖ്യാത കവി അലക്സാണ്ടർ പുഷ്കിൻ കൊല്ലപ്പെട്ടത്. കവി എന്നതിലുപരി റഷ്യൻ ഭാഷയ്ക്ക് വിപ്ലവകരമായ മാനങ്ങൾ നൽകിയ ദാർശനികനായിരുന്നു പുഷ്കിൻ. മോസ്കോയിലെ അർബാത്ത് തെരുവിൽ അദ്ദേഹത്തിന്റെ ജന്മവസതി നിലനിന്നിടത്ത് ഇപ്പോഴുള്ള കെട്ടിടമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. മോസ്കോയിലെത്തുന്ന സഞ്ചാരികൾ മറക്കാതെ സന്ദർശിക്കേണ്ടുന്ന ഇടങ്ങളിലൊന്നാണ് ഈ തെരുവ്. റഷ്യയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ഛായാചിത്രങ്ങളും സോവിയറ്റ് റോക്ക് ഗായകൻ വിക്ടർ തെസോയുടെ ഗ്രാഫിറ്റിയും ഈ തെരുവിന്റെ ആകർഷണങ്ങളാണ്. ആന്ദ്രെ ബെലി, ബുലത്ത് ഒക്കുസാവ എന്നീ വിഖ്യാതരായ സോവിയറ്റ് എഴുത്തുകാരും ഇതേ അർബാത്ത് സ്ട്രീറ്റിലാണ് ജന്മം കൊണ്ടത്.
പിന്നീട് വിദ്യാഭ്യാസ ആവശ്യാർത്ഥമായിരുന്നു പുഷ്കിൻ സെന്റ് പീറ്റേഴ്സ്ബർഗിലെത്തിപ്പെട്ടത്. ചെറുപ്രായത്തിൽ തന്നെ സാഹിത്യലോകത്ത് അറിയപ്പെട്ട പുഷ്കിന്റെ പിൽക്കാല ജീവിതം സാർ ചക്രവർത്തിമാരുടെ തണലിൽ ഈ നഗരത്തിന്റെ ഭാഗമായി മാറി. അദ്ദേഹം കൊല്ലപ്പെട്ടതും ഇവിടെ തന്നെ. ഭാര്യ നതാലിയയുടെ പേരിൽ ഏൽക്കേണ്ടി വന്ന അപമാനത്തിൽ നിന്ന് മോചനം നേടാനായി അവരുടെ കാമുകനാണെന്ന് ആളുകൾ സംശയിച്ച ഫ്രഞ്ച് സൈനിക ഉദ്യോഗസ്ഥൻ ഡി ഏതൻസുമായി മോയ്ക്ക നദിക്കരയിൽ നടത്തിയ ദ്വന്ദ്വയുദ്ധത്തെ തുടർന്നാണ് പുഷ്കിന്റെ മരണം. ഏതൻസിന്റെ വെടിയുണ്ടയേറ്റ് കൊല്ലപ്പെടാനായിരുന്നു മഹാനായ ഈ എഴുത്തുകാരന്റെ ദുർവിധി. റഷ്യയെ കണ്ണീരിലാഴ്ത്തിയ മരണമായിരുന്നു അത്. പുഷ്കിന്റെ പേരിൽ ഒരു തെരുവോ മെട്രോ സ്റ്റേഷനോ അദ്ദേഹത്തിന്റെ പ്രതിമയോ ഇല്ലാത്ത നഗരങ്ങൾ റഷ്യയിലുണ്ടാവില്ല. പക്ഷെ ഏറ്റവും വലിയ പുഷ്കിൻ പാർക്കും മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നത് സെന്റ് പീറ്റേഴ്സ്ബർഗിലാണ്. പറഞ്ഞല്ലോ, നദികളായിരുന്നു ഈ നഗരത്തിന്റെ അതിരുകളെന്ന്. നേവയും ഫൊണ്ടാൻകയും എക്കത്തരിൻ ഗാഫ്കയും മൊയ്ത്കയുമാണ് കൂട്ടത്തിൽ പ്രധാനപ്പെട്ടവ. ഇത്രയേറെ നദികൾ ഒഴുകുന്നത് കൊണ്ടുതന്നെ ലോകചരിത്രത്തിലെ ഏറ്റവും കഠിനവും മൃഗീയവുമായ പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു സെന്റ് പീറ്റേഴ്സ്ബർഗ് നഗരത്തിന്റെ നിർമ്മാണം. കാർഷിക മേഖലയിൽ കുടിയാന്മാരായി ജീവിക്കുന്നവരെയും തടവുപുള്ളികളെയും സൈനികരെയുമാണ് പുതിയ തലസ്ഥാന നഗരി പണിതുയർത്താനായി പീറ്റർ ചക്രവർത്തി ഉപയോഗപ്പെടുത്തിയത്. ലോകചരിത്രത്തിൽ മഹാനായി അറിയപ്പെടുന്നുണ്ടെങ്കിലും മാനവികതയുടെ ചരിത്രത്തിലെ രക്തപങ്കിലങ്ങളായ അധ്യായങ്ങളായിരുന്നു ബലം പ്രയോഗിച്ച് അദ്ദേഹം ചെയ്യിച്ച ഈ ജോലികൾ. കൊടുംതണുപ്പിലും കഠിനമായ ജോലിക്കിടയിലും രോഗവും പട്ടിണിയും മൂലം ഒരു ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. പക്ഷെ തന്റെ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ നിർബന്ധ ബുദ്ധിക്കാരനായ ഭരണാധികാരിയായിരുന്നു പീറ്റർ the great. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കെട്ടിടങ്ങൾക്കടിയിൽ തന്നെ പീറ്റർ കുഴിച്ചുമൂടി. ബാൾട്ടിക് സമുദ്രത്തിനും നേവാ നദിക്കുമിടയിൽ തൊണ്ണൂറ് കനാലുകളും ചെറുനദികളുമാണ് സെന്റ് പീറ്റേഴ്സ്ബർഗിലുണ്ടായിരുന്നത്. ഈ നദികൾക്ക് കുറുകെ പാലങ്ങളും കനാലുകളും പണിതും നഗരത്തിൽ ആധുനികമായ ചത്വരങ്ങളും റോഡുകളും നിർമ്മിച്ചും തന്റെ രാജധാനിയെ യൂറോപ്പിലെ മറ്റേത് നഗരത്തെക്കാളും മനോഹരമാക്കാനാണ് പീറ്റർ ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ കാലത്ത് പണിത പാലങ്ങൾ മിക്കവയും പിൽക്കാലത്ത് പുതുക്കിയെങ്കിലും ചിലതൊക്കെ അങ്ങിങ്ങായി ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. നഗരത്തിലേക്കുള്ള ചരക്ക് ഗതാഗതത്തിന് സഹായകരമായ രീതിയിൽ ഇവയിൽ നാല് നദികളിലെ പാലങ്ങൾ പകുതിക്ക് വെച്ച് ഉയർത്താൻ കഴിയുന്നവയാണ്. ഏപ്രിൽ പകുതി മുതൽ നവംബർ വരെ രാത്രികാലങ്ങളിൽ ഈ പാലങ്ങൾ കപ്പലുകൾക്ക് കടന്നുപോകാനായി തുറന്നുകൊടുക്കാറുണ്ട്. അലക്സാണ്ടർ ഒന്നാമൻ എന്ന സാർ ചക്രവർത്തിയാണ് നഗരത്തിന്റെ അഭിമാന സ്തംഭമായ വിശുദ്ധ ഐസക്കിന്റെ ദേവാലയം പണികഴിപ്പിച്ചത്. ഫ്രഞ്ചുകാരനായ അഗസ്തെ the മോണ്ടിഫറന്റ് ആയിരുന്നു ആർക്കിടെക്ട്. സുദീർഘമായ നാൽപ്പത് വർഷം കൊണ്ടാണ് മോണ്ടിഫറന്റ് തന്റെ ജോലി പൂർത്തിയാക്കിയത്. ഈയൊരു ജോലിക്ക് വേണ്ടിയാണ് ജനിച്ചതെന്ന് വിശ്വസിച്ച മോണ്ടിഫറന്റ് പിന്നീട് ഏതാനും മാസങ്ങൾ കൂടിയേ ജീവിച്ചിരുന്നുള്ളൂ. ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിപ്പം കൂടിയ താഴികക്കുടങ്ങളുള്ള ചർച്ചുകളുടെ കൂട്ടത്തിലാണ് സെയിന്റ് ഐസക്കിന്റെ സ്ഥാനം. നൂറ് കിലോ സ്വർണം കൊണ്ട് പൊതിഞ്ഞ ഈ താഴികക്കുടത്തിന് ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ വീതിയും നിലത്തുനിന്ന് നൂറ്റിയൊന്ന് മീറ്റർ ഉയരവുമുണ്ട്. എൺപത് മുതൽ നൂറ് ടൺ വരെ ഭാരം മതിക്കുന്ന നൂറ്റി പന്ത്രണ്ട് ചുവന്ന മാർബിൾ തൂണുകളാണ് ഈ കെട്ടിടത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചർച്ചിന്റെ നിർമ്മാണവേളയിൽ ഉപയോഗിച്ച മരം കൊണ്ടുണ്ടാക്കിയ പ്രത്യേകതരം തട്ടുകളുടെ മാതൃകയാണിത്. കണ്ണഞ്ചിക്കുന്ന ചിത്രപ്പണികൾ കൊണ്ട് അലങ്കൃതമാണ് ചർച്ചിന്റെ ഉൾഭാഗം.
ആൾത്താരയുടെ പിന്നിലായി പളുങ്കിൽ തീർത്ത യേശുക്രിസ്തുവിന്റെ വലിയൊരു രൂപം ഇവിടെയുണ്ട്. താഴികക്കുടത്തിന്റെ ഉൾഭാഗത്ത് വിശുദ്ധ മറിയത്തെ ദേവതമാർ സ്വീകരിക്കുന്ന ചിത്രമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കാറൽ ബ്രുല്യോവ് എന്ന റഷ്യയിലെ അക്കാലത്തെ പ്രശസ്തനായ ചിത്രകാരൻ തയ്യാറാക്കിയ ഈ ദൃശ്യങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ചുവർച്ചിത്രങ്ങളിലൊന്നായാണ് ഗണിക്കപ്പെടുന്നത്. ചർച്ചിനകത്ത് വിശുദ്ധ കുർബാന നടക്കുന്നതിനിടയിൽ നിന്നും Journeyist പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ.
Поющим, труждающимся, попечителем, благотворителем и прихожанам святаго храма сего, зде предстоящим и молящимся, и
സെയിന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ഭൂതകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ചടങ്ങുകൾ ഈ കുർബാനയിലും ഇവിടുത്തെ കൊയർ ഗ്രൂപ്പിന്റെ പാട്ടുകളിലും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന പ്രതീകാത്മകമായ പച്ചവസ്ത്രമാണ് ഈസ്റ്ററിന് ശേഷം വരുന്ന പാസ്ച കാലയളവിൽ ഓർത്തഡോക്സ് സഭയുടെ വൈദിക ചടങ്ങുകളിൽ ധരിക്കാറുള്ളത്. വിശുദ്ധ ഐസക്കിന്റെ ദേവാലയത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാത്ത കൊയർ ഗ്രൂപ്പിന്റെ സംഗീതം. കപ്പേള എന്നറിയപ്പെടുന്ന ഈ രീതി റഷ്യൻ ഓർത്തഡോക്സ് സഭകളിലാണ് പൊതുവെ കൂടുതലായി കണ്ടുവരുന്നത്. ഇത്രയേറെ വലിയ താഴികക്കുടത്തിന് താഴെ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക മുഴക്കം അനുഭവപ്പെടുന്നുണ്ട്. കുർബാനയിൽ പങ്കുചേരുന്നവരുടെ മുഖത്ത് പറഞ്ഞറിയിക്കാനാവാത്ത ഭക്തിഭാവമാണ് ഈ പശ്ചാത്തല സംഗീതം സൃഷ്ടിക്കുന്നത്. നമുക്കത് പ്രകടമായി തന്നെ കാണാനാവും. വിശ്വാസികളല്ലാത്തവരിൽ പോലും മനസ്സിന് കുളിർമ നൽകുന്നതാണ് ഈ ചർച്ചിനകത്തെ കൊത്തുപണികളും ചിത്രമെഴുത്തും. നാൽപ്പതിലധികം വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ചർച്ചിന്റെ ഉൾഭാഗം അലങ്കരിച്ചത്. ക്ലാസിക്കൽ ക്രിസ്ത്യൻ ചർച്ച് മാതൃകയും ഓർത്തഡോക്സ് ശൈലിയും സമഗ്രമായി യോജിപ്പിച്ച ഈ അലങ്കാരപ്പണികൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ കത്തീഡ്രലിന്റെ വെഞ്ചരിപ്പിന് തൊട്ടു മുമ്പെയാണ് പൂർത്തിയായത്. സാർ ചക്രവർത്തിമാരെ കൊട്ടാരത്തിൽ നിന്നിറക്കി കമ്മ്യൂണിസ്റ്റുകളെ അധികാരത്തിലേറാൻ സഹായിച്ച ഒക്ടോബർ വിപ്ലവം അരങ്ങേറിയ നഗരം എന്നതാണ് ലോകചരിത്രത്തിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റഷ്യൻ സൈന്യത്തിന്റെ മുന്നൂറാമത് വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ട ഈ ശില്പം സ്ഥിതി ചെയ്യുന്ന മൈതാനത്തിന്റെ പുറകുവശത്താണ് നേവാ നദിയും പ്രശസ്തമായ അറോറ യുദ്ധക്കപ്പലും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് അറോറയിൽ നിന്നും മുഴങ്ങിയ ഒരു അടയാള വെടിശബ്ദത്തെ തുടർന്നാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ സാർ ചക്രവർത്തി റോമനോവിന്റെ കൊട്ടാരം ആക്രമിച്ചു കീഴടക്കിയത്. ചരിത്ര പ്രസിദ്ധമായ ആ പീരങ്കിയാണ് കപ്പലിന്റെ മുൻഭാഗത്ത് കാണുന്നത്. സഖാവ് വ്ളാദിമിർ ലെനിൻ നേരിട്ട് നേതൃത്വം നൽകിയ ഈ ഒക്ടോബർ വിപ്ലവത്തിന്റെ തുടർച്ചയായാണ് നിരവധി രാജ്യങ്ങളിൽ പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ രൂപം കൊണ്ടത്. റഷ്യയെ ജപ്പാനെതിരെയും ഒന്നാം ലോക മഹായുദ്ധത്തിലും വിജയിപ്പിച്ച ചരിത്രം കൂടിയുണ്ട് ഈ അറോറ കപ്പലിന്. പ്രത്യേക ടിക്കറ്റെടുത്ത് സഞ്ചാരികൾക്ക് കപ്പലിന്റെ അകത്ത് കയറി കാണാനും സൗകര്യമുണ്ട്.
ഇടക്കാലത്ത് പെട്രോഗ്രാഡ് എന്നറിയപ്പെട്ട സെന്റ് പീറ്റേഴ്സ്ബർഗിന് ബോൾഷെവിക് വിപ്ലവത്തിനു ശേഷമുള്ള കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ ലെനിൻഗ്രാഡ് എന്ന പുതിയ നാമകരണം നൽകിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം അവസാനിച്ചതിനു ശേഷം വീണ്ടും ഒരിക്കൽ കൂടി നഗരം സെൻ്റ് പീറ്റേഴ്സ് ബർഗ് എന്ന് തന്നെ അറിയപ്പെടാൻ തുടങ്ങി. എങ്കിൽ കൂടിയും ലെനിന്റെ വസതിയും ലെനിൻ ഫിൻലൻഡിൽ നിന്നും വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിന്റെ നിരവധി ഓർമ്മകളെ മ്യൂസിയങ്ങളായും സ്മാരകങ്ങളായും സെൻ്റ് പീറ്റേഴ്സ് ബർഗ് കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.